നമസ്കാരം. ഇന്ത്യൻ പൗരന്മാരുടെ സുപ്രധാന സാമ്പത്തിക രേഖകളിലൊന്നാണ് പാൻ കാർഡ്. വ്യക്തിയുടെ ചിത്രം ഉൾപ്പെടുന്ന പത്തക്ക ആൽഫ ന്യൂമറിക് നമ്പറുകൾ അടങ്ങുന്ന പാൻ കാർഡ് രാജ്യത്തെ ആദായ നികുതി വകുപ്പാണ് ഇഷ്യൂ ചെയ്യുന്നത്. ഒരു വ്യക്തിക്ക് ഒരു തവണ മാത്രം ലഭിക്കുന്ന ഒന്നാണ് പാൻ അഥവാ പെർമനന്റ് അക്കൗണ്ട് നമ്പർ. ഒന്നിലധികം പാൻ കാർഡ് കൈവശം ഉള്ളവർ ഒന്നൊഴികെ മറ്റുള്ളവ സറണ്ടർ ചെയ്യണം. അല്ലാത്ത പക്ഷം പിഴ അടയ്ക്കേണ്ടതായി വന്നേക്കാം. ലാമിനേറ്റഡ് പ്ലാസ്റ്റിക് കാർഡിന്റെ രൂപത്തിലെത്തുന്ന പാൻ കാർഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പത്തക്ക നമ്പർ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വാസ്തവത്തിൽ ഇത് വെച്ച് പാൻ കാർഡ് ഉടമയുടെ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. പാൻ കാർഡ് നമ്പറിൽ എപ്പോഴും ആദ്യത്തെ അഞ്ചെണ്ണം അക്ഷരങ്ങളായിരിക്കും, അടുത്ത നാലെണ്ണം അക്കങ്ങളാണ്, ഒടുവിൽ അവസാനത്തേതും അക്ഷരമായിരിക്കും. അതിനാൽ ഈ പത്ത് നമ്പറുകളിൽ എന്ത് വിവരങ്ങളാണ് മറഞ്ഞിരിക്കുന്നതെന്ന് പലർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. പാൻ കാർഡിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളെക്കുറിച്ച് നമുക്കിന്നൊന്നറിയാം. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ പാൻ കാർഡ് ശ്രദ്ധാപൂർവം നോക്കിയിട്ടുണ്ടെങ്കിൽ പാൻ കാർഡിലെ ആദ്യത്തെ മൂന്ന് പ്രതീകങ്ങൾ അക്ഷരമാലാ ക്രമത്തിലാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. പാൻ കാർഡിലെ ആദ്യ അഞ്ച് പ്രതീകങ്ങളിൽ ആദ്യത്തെ മൂന്ന് പ്രതീകങ്ങൾ എ എ എ മുതൽ സെഡ് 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 വരെയുള്ള അക്ഷരമാലാ ശ്രേണിയെ പ്രതിനിധീകരിക്കുന്നു. നാലാമത്തെ പ്രതീകം നിങ്ങൾ ആരാണെന്ന് പറയുന്നു. എല്ലാ വ്യക്തിഗത നികുതിദായകർക്കും നാലാമത്തെ അക്ഷരം പി ആയിരിക്കും. പാൻ കാർഡ് നമ്പറിന്റെ അഞ്ചാമത്തെ പ്രതീകം അക്ഷരമാലയാണ്. ഈ അക്കം പാൻ കാർഡ് ഉടമയുടെ കുടുംബ പേരിന്റെ ആദ്യ അക്ഷരമാണ്. ഇത് പാൻ കാർഡ് ഉടമയെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു. പാൻ കാർഡിലെ അവസാന നാല് പ്രതീകങ്ങൾ നമ്പറുകളാണ്. ഈ നമ്പറുകൾ പൂജ്യം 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 ഒന്ന് മുതൽ ഒൻപത് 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 വരെ ആകാം. നിങ്ങളുടെ പാൻ കാർഡിന്റെ ഈ നമ്പറുകൾ നിലവിൽ ആദായ നികുതി വകുപ്പിൽ പ്രവർത്തിക്കുന്ന ശ്രേണിയെ പ്രതിനിധീകരിക്കുന്നു. പാൻ കാർഡിലെ അവസാന അക്കം ഒരു ആൽഫബറ്റ് ചെക്ക് അക്കമാണ്. അത് ഏതക്ഷരവും ആകാം.